തുറവൂരിൽ ചാരായവേട്ട. 5 ലിറ്റർ വാറ്റ് ചാരായവും 40 ലിറ്റർ കോടയും കുത്തിയതോട് എക്സൈസ് പിടിച്ചെടുത്തു. തുറവൂർ സ്വദേശിയായ യുവാവ് കസ്റ്റഡിയിൽ.
തുറവൂരിൽ 5 ലിറ്റർ വാറ്റുചാരായവുമായി യുവാവ് കുത്തിത്തോട് എക്സൈസിന്റെ പിടിയിലായി. തുറവൂർ പഞ്ചായത്ത് 4-ാം വാർഡ് ആശാരിപ്പറമ്പിൽ 36 വയസ്സുള്ള ശരത്താണ് പിടിയിലായത്. ഇയാളുടെ വീട്ടിൽ നിന്നാണ് 5 ലിറ്റർ വാറ്റുചാരായം, 40 ലിറ്റർ കോട, വാറ്റുപകരണങ്ങൾ എന്നിവയാണ് എക്സൈസ് പിടിച്ചെടുത്തത്. രഹസ്യ വിവരത്തെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് പ്രതി കുടുങ്ങിയതെന്ന് എക്സൈസ് അറിയിച്ചു.
കുത്തിയതോട് റേഞ്ചിന്റെ വിവിധ ഭാഗങ്ങളിൽ ഞങ്ങൾ പുലർകാല റെയ്ഡിന്റെ ഭാഗമായാണ് ഈ കേസ് കണ്ടെത്തിയത്. ഞങ്ങൾ റെയ്ഡ് നടത്തുന്നതിനിടയിൽ ശരത്ത് എന്നയാളുടെ വീട്ടിൽ വാറ്റുചാരായം ഉള്ളതായിട്ട് രഹസ്യവിവരം ലഭിക്കുകയായിരുന്നു. തുടർന്ന് ഷാഡോ ടീമിനെ അങ്ങോട്ട് അയക്കുകയും ഷാഡോ ടീം ചെല്ലുമ്പോൾ പുക ഉയരുന്നതായി, വീട്ടിൽ നിന്ന് പുക ഉയരുന്നതായി കാണുകയും ചെയ്യപ്പെട്ടു. തുടർന്ന് പാർട്ടിയെ വിളിച്ച് ഞങ്ങൾ ചെല്ലുമ്പോൾ ശരത്ത് അവിടെ ഉണ്ടായിരുന്നു. തുടർന്ന് വീട് പരിശോധിച്ചതിൽ വാറ്റ് സെറ്റടക്കം 5 ലിറ്റർ ചാരായവും കോടയും കണ്ടെടുത്തു. അത് ഞങ്ങൾ ചെല്ലുമ്പോൾ വാറ്റ് നടന്നു കഴിഞ്ഞിരുന്നു. വെളുപ്പിനെയായിരുന്നു വാറ്റിയത്. അപ്പോൾ വാറ്റ് സെറ്റ് അതേപടി തന്നെയായിരുന്നു വെച്ചിരുന്നത്. അത് ഓരോന്നെ ഇളക്കി മാറ്റി നോക്കിയതിൽ സ്പെൻഡ് വാഷ് 20 ലിറ്ററും വാറ്റാൻ പാകപ്പെടുത്തിയ ബാക്കി 20 ലിറ്റർ കോടയും അന്നേരം വാറ്റിയെടുത്ത 5 ലിറ്റർ ചാരായം ഒരു കന്നാസിൽ ഉണ്ടായിരുന്നു. തുടർന്ന് കേസ് റെക്കോർഡുകൾ തയ്യാറാക്കി ടിയാനെ അറസ്റ്റ് ചെയ്ത് കുത്തിയതോട് റേഞ്ച് ഇൻസ്പെക്ടർ മുമ്പാകെ ഹാജരാക്കി.
ബാറും ബീവറേജും 1-ാം തീയതി അടഞ്ഞുകിടക്കുന്ന സാഹചര്യത്തിൽ വിൽപ്പനയ്ക്കാണ് ചാരായം വാറ്റിയത്. 1 ലിറ്റർ ചാരായത്തിന് 800 രൂപ നിരക്കിൽ വിൽക്കുവാൻ തീരുമാനിച്ചിരുന്നു. ഉച്ചയ്ക്ക് ചേർത്തല കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. പരിശോധനയിൽ അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ സിബിനേഷ് ജിത്തിന്റെ നേതൃത്വത്തിൽ നടന്ന റെയ്ഡിൽ സിവിൽ ഓഫീസർമാരായ M Anitha, VK Vipin, MD Vishnudas, PG Vipin, SN Santhosh തുടങ്ങിയവർ പങ്കെടുത്തു.